അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, നമുക്കൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നിസ്കരിക്കുന്ന സമയത്താണ് ആളുകൾ എപ്പോഴും റബ്ബിനോട് ദുആ ചെയ്യുക. അപ്പോൾ നമ്മൾ അതുപോലെ ദിക്റുകളും ഒക്കെ നമ്മൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് അധികം ആളുകളും ഇരിക്കാറ്. പ്രത്യേകിച്ചും ചെറുപ്രായക്കാരുള്ള ആളുകളൊക്കെ നമ്മൾ ആ നിസ്കാര സമയത്താണ് ദുആകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സമയം കിട്ടാത്തവരുണ്ടാവും, പഠിക്കാൻ പോകുന്നവരുണ്ടാവും, ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ. നമ്മൾ ഈ പ്രാർത്ഥന എന്ന് പറയുന്ന സംഭവം എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമാണ്. റബ്ബിനോട് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ഉമ്മമാരായിക്കോട്ടെ, സഹോദരിമാരാരായിക്കോട്ടെ, ഒരുപാട് ആളുകൾ വീട്ടു ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. വീട്ടിൽ മക്കളെ നോക്കലും പ്രയാസപ്പെടുന്ന സമയത്ത് നമ്മളൊക്കെ ചില സമയത്ത് നമ്മളെ ക്ഷമ നശിക്കുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, ജോലി ചെയ്ത് ക്ഷീണിക്കുമ്പോൾ നമ്മൾ സ്ത്രീകൾക്കൊക്കെ ദേഷ്യം വരാറുണ്ട്. അപ്പോൾ ഈ ദേഷ്യത്തൊക്കെ കടിച്ചമർത്താൻ വേണ്ടിയിട്ട് നമ്മളെ ക്ഷമ നമ്മൾ മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ ആ സമയങ്ങളിലൊക്കെ നമ്മൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് എപ്പോഴും നമ്മൾ ദിക്റുകളും ദുആകളൊക്കെ പണിയെടുക്കുന്ന സമയത്തൊക്കെ ചെയ്യുക. ആ സമയത്ത് നമ്മൾ ഫിത്നയിലോ അല്ലെങ്കിൽ ഗീബത്ത്, നമീമത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കുക. ഒരു 10 ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അതിൻ്റെ കൂലി നമുക്ക് കിട്ടും. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മളെ റബ്ബുമായിട്ട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ക്ഷമ നൽകാൻ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുകയും ചെയ്യുക. അതാണ് എനിക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇപ്പോൾ പല ആളുകളും അസുഖങ്ങളും മൂലം ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പം അതിനൊക്കെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അതുപോലെ പരസ്പരം എല്ലാവരും ദുആ ചെയ്യുക, കുടുംബങ്ങളിൽ സന്ദർശനം നടത്തുക. ഇതൊക്കെ നമുക്ക് നാളെ അള്ളാഹുവിലേക്ക് നമ്മൾ ചെയ്യുന്ന ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ദുനിയാവിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഏറ്റവും മനോഹരമായി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ അത് വളരെ നല്ല രീതിയിൽ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.